നമസ്കാരം. കഞ്ചാവ് കേസിൽ പിടിയിലായ ഹിരൺദാസ് മുരളി എന്ന റാപ്പർ വേടൻ വിവാദങ്ങളിൽ നിറയുന്നത് ഇതാദ്യമായല്ല. ലൈംഗിക ആരോപണ വിവാദങ്ങളിൽ റാപ്പർ പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലായിരുന്നു കേസിനാസ്പദമായ ഈ സംഭവം. സംവിധായകൻ മുഹ്സിൻ പരാരിയുടെ ഫ്രം എ നേറ്റീവ് ഡോട്ടർ എന്ന സംഗീത ആൽബത്തിന്റെ പ്രവർത്തനങ്ങൾക്കിടെ വേടൻ ലൈംഗിക അതിക്രമം നടത്തിയെന്നായിരുന്നു കേസ്. മദ്യലഹരിയിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ നിർബന്ധിച്ചുവെന്നും പീഡിപ്പിച്ചുവെന്നുമായിരുന്നു ആരോപണം. സുഹൃത്ത് വലയത്തിലെ സ്ത്രീകളുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടുവെന്ന് നുണ പ്രചരിപ്പിച്ചുവെന്നും ആരോപണമുണ്ടായിരുന്നു. ഇതിനു പിന്നാലെ വലിയ രീതിയിലുള്ള പ്രതിഷേധം സോഷ്യൽ മീഡിയയിൽ ഉയർന്നിരുന്നു. പിന്നാലെ തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെ പരസ്യമായി മാപ്പ് പറഞ്ഞ് വേടൻ രംഗത്ത് വരികയും ചെയ്തിരുന്നു. തെറ്റുതിരുത്താനുള്ള ആത്മാർത്ഥമായ ആഗ്രഹത്തോടെയാണ് താൻ പോസ്റ്റ് ഇടുന്നതെന്നും സ്ത്രീകളോടുള്ള പെരുമാറ്റത്തിൽ സംഭവിച്ച പിഴവുകളിൽ ഖേദിക്കുന്നുവെന്നുമാണ് വേടൻ അന്ന് പറഞ്ഞത്. ഇരുപത്തിയഞ്ചാം വയസ്സിലാണ് വേടൻ തന്റെ ആദ്യ മ്യൂസിക് വീഡിയോ പുറത്തിറക്കുന്നത്. ആദ്യ വീഡിയോ തന്നെ സംഗീത പ്രേമികൾ ഏറ്റെടുത്തിരുന്നു. വേടന്റെ പാട്ടുകൾ പറയാൻ ശ്രമിക്കുന്ന രാഷ്ട്രീയത്തിന് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചത്. പിന്നീട് സിനിമാ പാട്ടുകൾ പാടിയതോടെ വേടന്റെ സ്വീകാര്യതയും കൂടി. തൃശ്ശൂരിലെ റെയിൽവേ കോളനിയിൽ ജാതി വിവേചനം നേരിട്ട ബാല്യമായിരുന്നു വേടന്റേത്. വോയിസ് ഓഫ് വോയിസ്ലെസ് ആയിരുന്നു ആദ്യ റാപ്പ്. വരികളിൽ അടിച്ചമർത്തപ്പെട്ടവന്റെ പ്രതിഷേധം, ഹരം കൊള്ളിക്കുന്ന താളവും സദാചാരവാദികളുടെ വായടപ്പിക്കുന്ന ശരീരഭാഷയും പുതുഭാവനയും കാലവും തേടുന്ന ആൾക്കൂട്ടം വേടൻ അങ്ങനെ ഓളമായി മാറുകയായിരുന്നു. വേടൻ പാടി വിയർത്ത് നേടിയതാണ് നിറങ്ങൾ മങ്ങാത്ത റാപ്പിന്റെ വർണ്ണക്കുപ്പായം. മേനി നടിക്കുന്ന പുരോഗമന സമൂഹത്തോട് പാട്ടും പറച്ചിലുമായി കലഹിച്ചു. കരുത്തുള്ള ഭാഷ, രാഷ്ട്രീയം ചേരാത്ത വരികൾ, ചിന്തിപ്പിക്കുന്ന സംഗീതം. അടിമത്തത്തിനും വംശീയതയ്ക്കുമെതിരെ റാപ്പിലൂടെ വിപ്ലവം തീർത്ത ബോബ് മാർലി പോലെ വേടന ഹിരൺദാസ് മുരളി മാറുകയായിരുന്നു. റാപ്പിന്റെ പൊട്ടാത്ത റോപ്പുമായി വേദികളിൽ നിന്ന് വേദികളിലേക്ക് സഞ്ചരിക്കുന്നതിനിടയിലാണ് മീറ്റു വിവാദത്തിൽ വേടൻ കുടുങ്ങുന്നത്. അതിനിടയിൽ മാപ്പ് പറഞ്ഞ് തടിയൂരി യാത്ര തുടർന്നു. ഇതിനിടയിൽ ഇ ഡിക്കെതിരെ സംസാരിച്ചും വേടൻ വാർത്തകളിൽ നിറഞ്ഞിരുന്നു. സിന്തറ്റിക് ലഹരി മാതാപിതാക്കളുടെ കണ്ണീരിന് കാരണമാകുന്നുവെന്നും വേടൻ പറഞ്ഞു വെച്ചു. സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിക്കരുതെന്ന് യുവതലമുറയ്ക്ക് ഉപദേശം നൽകിയിരുന്നു. ആരും സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിക്കരുതെന്നും അത് ചെകുത്താനാണെന്നുമായിരുന്നു റാപ്പറുടെ പരാമർശം. സിന്തറ്റിക് ഡ്രഗ്സുകൾ നമ്മുടെ തലമുറയുടെ തലച്ചോറിനെ കാർന്നു തിന്നുകയാണ്. നിരവധി മാതാപിതാക്കളാണ് തന്റെ അടുത്തെത്തി മക്കളെ പറഞ്ഞു മനസ്സിലാക്കണമെന്ന് ആവശ്യപ്പെടുന്നതെന്നും വേടൻ പറഞ്ഞിരുന്നു. ദയവ് ചെയ്ത് ആരും ലഹരിക്ക് അടിമപ്പെടരുത്. നിങ്ങളുടെ ചേട്ടന്റെ സ്ഥാനത്ത് നിന്നാണ് സംസാരിക്കുന്നത്. താൻ ഇക്കാര്യം പറയുമ്പോൾ കള്ളു കുടിച്ചിട്ടല്ലേ നീ ഇത് പറയുന്നതെന്ന് നിങ്ങൾ ചോദിക്കും. പക്ഷേ സിന്തറ്റിക് ഡ്രഗ്സ് എന്ന വിഷയം ഗൗരവത്തോടെ കൈകാര്യം ചെയ്യണമെന്നും ഡ്രഗ്സ് നമ്മുടെ തലമുറയെ നശിപ്പിക്കുമെന്നും വേടൻ പറഞ്ഞിരുന്നു. ആരാധക ബാഹുല്യത്താൽ വേടന്റെ പരിപാടികൾ പാതി വഴിയിൽ നിർത്തുന്നത് സമീപകാലത്ത് പതിവായിരുന്നു. ലഹരി ഉപയോഗത്തിൽ വലയിലായതോടെ റാപ്പിലൂടെ വേടൻ പാടിയതിന്റെ നേരും പതിരും തിരയുകയാണ് ആരാധകർ. അതേസമയം ജാമ്യം ലഭിച്ചതിന് പിന്നാലെ വനംവകുപ്പ് വേടനെ കസ്റ്റഡിയിലെടുത്തിരുന്നു. ഫ്ളാറ്റിൽ നിന്ന് അഞ്ച് ഗ്രാം കഞ്ചാവ് പിടിച്ചെടുത്ത കേസിലായിരുന്നു വേടനെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചത്. പിടിച്ചെടുത്ത കഞ്ചാവിന്റെ അളവ് കുറവായതിനാലാണ് സ്റ്റേഷൻ ജാമ്യം നൽകിയത്. വേടനൊപ്പം കേസിൽ അറസ്റ്റ് ചെയ്ത മ്യൂസിക് ബാൻഡിലെ അംഗങ്ങളായ എട്ട് പേരെയും ജാമ്യത്തിൽ വിട്ടു. എന്നാൽ പുലിപ്പല്ല് കൈവശം വെച്ച സംഭവത്തിലാണ് റാപ്പർ വേടനെ വനംവകുപ്പിന് കൈമാറിയത്. വനംവകുപ്പിന്റെ കസ്റ്റഡിയിൽ കോടനാട്ടെ ഓഫീസിൽ വേടനെ പാർപ്പിക്കും. ഇതിനായി വേടനെ തൃപ്പൂണിത്തുറ ഹിൽ പാലസ് പോലീസ് സ്റ്റേഷനിൽ നിന്നും കോടനാട്ടേക്ക് കൊണ്ടുപോയി. തന്നെ ആരും കുടുക്കിയതല്ലെന്നും കേസുകൾക്ക് പിന്നിൽ ഗൂഢാലോചനയില്ലെന്നും വേടൻ പ്രതികരിച്ചു. മാലയിൽ നിന്നും പുലിയുടെ പല്ല് കണ്ടെത്തിയ സംഭവത്തിൽ വേടനെതിരെ വനംവകുപ്പ് കേസെടുത്തിട്ടുണ്ട്. വേടൻ ധരിച്ചിരുന്നത് അഞ്ച് വയസ്സ് പ്രായമുള്ള പുലിയുടെ പല്ലാണെന്നാണ് വനംവകുപ്പ് നടത്തിയ പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയത്. തുടർന്നാണ് ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി കേസെടുത്തത്. ഇന്ന് കോടതിയിൽ ഹാജരാക്കും. പുലിപ്പല്ല് തന്നെയാണോ എന്നും വിശദമായി പരിശോധനയിൽ സ്ഥിരീകരിക്കേണ്ടതുണ്ട്.
തമിഴ്നാട്ടിലെ ഒരു ആരാധകനാണ് തനിക്ക് പുലിപ്പല്ല് സമ്മാനിച്ചതെന്നാണ് വേടന്റെ മൊഴി. നേരത്തെ തായ്ലൻഡിൽ നിന്നാണ് ഇത് ലഭിച്ചതെന്ന് വേടൻ മൊഴി നൽകിയതായി റിപ്പോർട്ടുകളുണ്ടായിരുന്നു. തമിഴ്നാട്ടിൽ നിന്നാണ് പുലിപ്പല്ല് ലഭിച്ചതെന്ന മൊഴിക്ക് പിന്നാലെ കേസിൽ തമിഴ്നാട്ടിലേക്കും അന്വേഷണം വ്യാപിപ്പിക്കാനൊരുങ്ങുകയാണ് വനംവകുപ്പ്.